ശരിക്കും നമ്മളെ ബാംഗ്ലൂർ ആണെങ്കിലും കേരളത്തിൽ, ഇപ്പൊ കേരളത്തിലാണെങ്കിലും മറ്റുള്ള സംസ്ഥാനങ്ങളിലാണെങ്കിലും റോഡ് മോശം ഒരിക്കലും നമുക്ക് പറയാൻ പറ്റൂല. നല്ല ഇതാ. അപ്പൊ അതായത് ഗൾഫിലുള്ള പോലെ തന്നെ മൂന്ന് എന്താ ഇത് റോഡുണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന്. ഓക്കെ, അതിന്റെ അപ്പുറം സർവീസ് റോഡുണ്ട്. അപ്പുറം ഇത് വൺ വേ, അപ്പുറത്ത് ടു വേ. ഓക്കെ, അതിന്റെ അപ്പുറം രണ്ടിടത്ത് സർവീസ് റോഡും ഉണ്ട് കണ്ടോ. പക്ഷെ എന്നിട്ട് നമ്മളിവിടെ ബ്ലോക്ക് ചെയ്യാനുള്ള കാരണം എന്താ ചിന്തിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും? ചിന്തിച്ചിട്ടുണ്ടോ?
ചിന്തിച്ചിട്ടുണ്ട്.
അന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. എന്താണെന്നറിയോ, ഞാൻ ഇപ്പൊ ഗൾഫിലും ഒക്കെ പോയതല്ലേ, അപ്പൊ അവിടുത്തെ റോഡുകളിലത്തെ ഇത് വെച്ചാൽ ഇതേപോലെ തന്നെ റോഡല്ലേ അവിടെ എന്ന് വേണമെങ്കിൽ പറയാം, ചെറിയ വ്യത്യാസം, കുറച്ച് സ്മൂത്ത് ഉണ്ടാവും.
ഇവിടെ ഒരേ ലെവലല്ല.
ഓക്കെ, പക്ഷെ അവിടെ എല്ലാവരും മൂന്ന് ലൈൻസിൽ മൂന്ന് വണ്ടി ഉണ്ടാവുള്ളൂ.
അതെ.
ഇതിപ്പോ നോക്കിയാൽ മൂന്ന് ലൈൻസിൽ ഒരു ബസ്, രണ്ട് ബസ്, ഒരു കാറ്, ഇത് നാലെണ്ണായി. പിന്നെ ജാമാവൂലേ? കറക്റ്റ് ലൈന് പാലിച്ച് പോയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ പല റോഡുകളിലും ശരിക്കും. അപ്പൊ അതിനെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഗവൺമെന്റ് ലൈസൻസ് കൊടുക്കുമെന്ന സമയത്ത് മുമ്പോട്ടേക്ക് ഓടിച്ചിട്ട് ബാക്കോട്ടേക്ക് എടുത്തിട്ട് നമ്മുടെ നാട്ടിൽ ലൈസൻസ് അങ്ങനെ കൊടുക്കുന്നത് അല്ലേ? അപ്പൊ നമ്മുടെ നാട്ടിൽ ലൈസൻസ് കൊടുക്കുന്നത് ഒന്ന് ഫ്രണ്ടിലോട്ട് ഒന്ന് ബാക്കോട്ട്. പക്ഷെ ഞാൻ അവിടെ നിന്ന് ലൈസൻസ് എടുത്ത ആളാണ്. അവിടെ നമ്മൾ 8 പ്രാവശ്യം 10 പ്രാവശ്യം ഒക്കെ പെട്ടു. കാരണം എന്താ, അവർ നമുക്ക് എല്ലാ രീതിയിലും പാർക്കിംഗ് ആണെങ്കിലും ഓരോ റോഡിലേക്ക് കയറുമ്പോൾ ഏത് സൈഡിൽ നമ്മൾ നിൽക്കണം അല്ലേ?
അതെ.
അതുപോലെ തന്നെ ഒരു റൗണ്ട് ബോട്ടിൽ എങ്ങനെ ഇതാക്കണം, ഏത് വണ്ടി കയറണം, ഏത് വണ്ടിക്ക് നമ്മൾ മുൻഗണന കൊടുക്കണം, അങ്ങനെയൊക്കെ സംഭവം നമുക്ക് പഠിപ്പിച്ച് ക്ലിയർ ആണെങ്കിൽ മാത്രമേ ലൈസൻസ് തരുള്ളൂ. അപ്പോൾ അത് നമ്മൾ ലൈസൻസ് കിട്ടാൻ വേണ്ടി അത് പഠിക്കും. നമ്മൾ പഠിച്ച് കഴിഞ്ഞിട്ട് ലൈസൻസ് കിട്ടി അത് നമ്മൾ ഓട്ടോമാറ്റിക്കലി വരികയും ചെയ്യും. അത് മോണിറ്റർ ചെയ്യാൻ കുറെ പോലീസുകാർ അവിടെ ഉണ്ടാവും. അതേ ഒരു സംഭവം ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ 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 എന്തായിരിക്കും, അടിപൊളിയായിരിക്കും. നമ്മൾ ഇത്രത്തോളം ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ എങ്ങനെ ഇവിടെ നടക്കും, നടത്തിയെടുക്കുന്നു ഗവൺമെന്റിന് ഒരു ഐഡിയ ഇല്ല. അപ്പൊ അത്രയൊക്കെയാണ് കാര്യങ്ങൾ.